ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ദേവസ്വം മന്ത്രി VN Vasavan സന്നിധാനത്തെത്തിയിട്ടുണ്ട്. പമ്പയിൽ നിന്നും മലകയറിയ മന്ത്രി 10:30-യോടെ സന്നിധാനത്തെത്തുമെന്നാണ് കരുതിയത്. അല്പം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. മന്ത്രി ഇപ്പോൾ സന്നിധാനത്തെത്തി അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. തീർത്ഥാടന ഒരുക്കങ്ങൾ വിലയിരുത്തും. അതേസമയം ഈ മാസം 16-ന് നട തുറന്ന ശേഷം Sabarimala യിൽ ദർശനം നടത്തിയവരുടെ എണ്ണം 5 ലക്ഷമായിട്ടുണ്ട്. അർജുൻ കല്യാട് സന്നിധാനത്ത് നിന്നും തത്സമയമുണ്ട്. അർജുൻ, ഇപ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan സന്നിധാനത്തെത്തിയിട്ടുണ്ട്. അവലോകന യോഗങ്ങൾ നാളെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ നേരിട്ട് മന്ത്രി കണ്ട് വിലയിരുത്തും. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം അനുവദിച്ചിരുന്നില്ല. പിന്നെ ഹൈക്കോടതിയുടെ ഇടപെടലോടുകൂടിയാണ് മാധ്യമങ്ങളെ കാണരുത് എന്ന ഒരു കർശന നിർദ്ദേശത്തോടു കൂടി ഇപ്പോൾ ദേവസ്വം മന്ത്രിയെ അനുമതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദേവസ്വം മിനിസ്റ്റർ അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായിട്ട്, ദേവസ്വം ബോർഡ് അംഗങ്ങളുമായിട്ടും ഒക്കെ സംസാരിക്കുകയാണോ?
തീർച്ചയായിട്ടും മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് മുന്നോടിയായി സാധാരണ രീതിയിൽ എല്ലാ വർഷവും മന്ത്രിയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ വിലയിരുത്തുകയും ഒരുക്കങ്ങൾ എത്രത്തോളമായി എന്നുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതുമാണ്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ മന്ത്രിമാർക്ക് ഇത്തരത്തിലുള്ള യോഗങ്ങളിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതിനു വേണ്ടിയോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ടം അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ദേവസ്വം മന്ത്രി തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ നടത്തിയിട്ടുള്ള നിർദ്ദേശത്തിന്റെ അല്ലെങ്കിൽ നൽകിയിട്ടുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങൾ കൃത്യമായ രീതിയിൽ വിലയിരുത്തുകയും സുഗമമായ രീതിയിലുള്ളൊരു തീർത്ഥാടനം സാധ്യമാക്കുന്നതിന്റെയും ഭാഗമായി മന്ത്രിക്ക് ഒരു ഇളവ് നൽകിയത്. ഈ യോഗങ്ങളിൽ പങ്കെടുക്കാനും ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാനും വേണ്ടുന്ന കാര്യങ്ങൾ അത് ഈ പറയുന്ന യോഗങ്ങളിൽ വെച്ച് തന്നെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശമായി നൽകുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അത്തരമൊരു അനുമതിയാണ് ഈ ദേവസ്വം മന്ത്രിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. എന്തായാലും അല്പസമയത്തിന് മുൻപാണ് ദേവസ്വം മന്ത്രി Sabarimala സന്നിധാനത്തേക്ക് എത്തിച്ചേർന്നത്. ഇപ്പോൾ എന്തായാലും Sabarimala യിലെ സോപാനത്തിന് സമീപം തന്ത്രിയുടെയും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുമൊക്കെ പ്രവർത്തിക്കുന്ന ഭാഗത്തേക്ക് ദേവസ്വം മന്ത്രി എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ഈ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഘട്ടം വരെയും ചെയ്തിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി ഉദ്യോഗസ്ഥരോട് ചോദിച്ച് മനസ്സിലാക്കും. നാളെ രാവിലെ 10 മണിക്ക് പമ്പയിലാണ് അവലോകന യോഗം ചേരുന്നത്. എല്ലാ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തുകൊണ്ടുള്ള അവലോകന യോഗം നാളെ രാവിലെ 10 മണിക്ക് പമ്പയിലാണ് ചേരുന്നത്. മന്ത്രി നാളെ രാവിലെ, ഇന്ന് രാത്രി ഇവിടെ സന്നിധാനത്ത് തങ്ങി ഉദ്യോഗസ്ഥരുമായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായി കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ വിലയിരുത്തും. അതിനുശേഷം നാളെ നടക്കുന്ന ഉന്നതതല യോഗത്തിൽ ആ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചില നിർദ്ദേശങ്ങൾ മന്ത്രി നൽകുമെന്നുള്ളതാണ്. ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ കൂടി മന്ത്രി മാധ്യമങ്ങളെ കാണാൻ വേണ്ടി പാടില്ല എന്നുള്ള കർശന നിബന്ധന കൂടി ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇളവിന്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളതും വളരെ പ്രത്യേകമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ കണ്ട് ഏതെങ്കിലും തരത്തിൽ യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കില്ല. ഒരുപക്ഷെ ദേവസ്വം ബോർഡ് പ്രസിഡന്റോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളോ ആയിരിക്കും അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും Sabarimala യിൽ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള ആശങ്ക അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് അതൊക്കെ ഒരു ഘട്ടത്തിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ Sabarimala സന്നിധാനം വളരെ ശാന്തമാണ്. ഭക്തജനങ്ങൾക്ക് കാര്യമായി ക്യൂ നിൽക്കേണ്ടി വരുന്നില്ല.
യെസ്,
അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ലഘുഭക്ഷണവുമെല്ലാം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ശരി,
ദേവസ്വം വകുപ്പ് മന്ത്രി കൂടി സന്നിധാനത്തെത്തുന്നതോടുകൂടി ഈ തീർത്ഥാടനം ഒരിക്കൽ കൂടി, അതായത് ഒന്നുകൂടി സുഗമമായി മാറും എന്നുള്ളതാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത് ഡോക്ടർ.
ഇപ്പം അർജുൻ കല്യാട, വലിയ തിരക്കൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഡോക്ടർ, നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ വേണ്ടി കഴിയും. ഈ ഫ്ലൈ ഓവറിൽ കാണുന്ന ഭാഗത്ത് മാത്രമേ ഭക്തജനങ്ങൾ നിൽക്കുന്നുള്ളൂ. അത് അല്പസമയം മുമ്പ് ഇവിടെ ഈ പൂജയുടെ ഭാഗമായി അല്പസമയം അയ്യപ്പന്മാർക്ക് ഈ പറയുന്ന സോപാനത്തിന്റെ ശ്രീകോവിലിന്റെ ഭാഗത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അതിന്റെ തിരക്ക് മാത്രമാണ്. ഒരു വശത്തുകൂടെ നമുക്ക് തീർത്ഥാടകർ കയറി പോകുന്ന ഭാഗം കാണിക്കാൻ വേണ്ടി കഴിയും.
അപ്പം സുഗമമായി നടക്കുന്നു ദർശനം, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല.
ആ ഭാഗം.
അർജുൻ കല്യാടാണ് സന്നിധാനത്ത് നിന്നും തത്സമയം ചേർന്നത്. ഒരു ബുദ്ധിമുട്ടും ഇപ്പോൾ Sabarimala യിൽ ദർശനം നടത്തുന്നതിനില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്തജനങ്ങൾക്ക് വളരെ സമാധാനത്തോടു പോയി ദർശനം നടത്തി വരാൻ കഴിയും. ഒരു ബുദ്ധിമുട്ടും നിലവിൽ സന്നിധാനത്ത് ദർശനത്തിന് ഇല്ല.